ഓ കാറ്റടി, അമ്മേ മൂക്കത്തിനടിക്കുന്നത്. Bad idea, bad idea. അയ്യോ അയ്യോ. കണ്ട വെള്ളം ചെറുങ്ങനെ കയറി തുടങ്ങി. കാറ്റ് കാറ്റ് കൊടുത്തു. അമ്മോ, തവള എങ്ങനെ കരയാ? അങ്ങനെ തവള കരയാ. അമ്പോ, സൂപ്പർ കാറ്റ്. തലക്ക് വട്ടുള്ള ആൾക്കാരാന്ന് മേലെ കയറിയേക്ക. ഓ ഓ my God, വാതിലടച്ചിട്ടില്ലേ? ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇവിടെ ഭയങ്കര മഴയാണ്, മഴയും കാറ്റും എല്ലാമാണ്. അപ്പം ഞാൻ വിചാരിച്ചു പെട്ടെന്ന് വീഡിയോ എടുക്കാൻ. ഇന്ന് ശനിയാഴ്ച വന്നു, കൂട്ടാൻ ലീവാണ്, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. 2-3 ദിവസമായി ചുഴലിക്കാറ്റുണ്ടെന്നെല്ലാം പറയുന്നു. പക്ഷെ ഇവിടെ അറിയാലോ, പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ചിലപ്പം വരാണ്ടിരിക്കും, അങ്ങനെയെല്ലാം ആയതുകൊണ്ട് നമ്മൾ വലിയ സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. പക്ഷേ ഇന്നലെ രാത്രി ഒരു 2 മണിയായി നമ്മൾ കിടക്കും, അപ്പോഴേ നല്ല മഴയുണ്ട്. ഒരു പുലർച്ചെ 5 മണിയൊക്കെ ആയപ്പോൾ കറണ്ടെല്ലാം പോയി, ഭയങ്കര കാറ്റായിരുന്നു. എന്നിട്ട് നമ്മൾ എഴുന്നേറ്റ് കുറേ സമയം ഇരുന്ന് ഒരു 6 മണിയാകുമ്പോൾ അത് പിന്നെ നമ്മൾ കിടക്കുന്നത്. പിന്നെ എഴുന്നേൽക്കുമ്പോൾ 11 മണിയാകുമ്പോഴത്തേനും മഴയുണ്ട്. ഇപ്പം നോക്കുമ്പോൾ നല്ല കാറ്റ് കൂടിക്കൂടി വരുന്നു. ഉച്ചയ്ക്ക് ശേഷമാണ് എന്താ ഷിൻചാൻ എന്നൊക്കെ പറഞ്ഞത് ചുഴലിക്കാറ്റാണ്. അപ്പോൾ അത് ഇവിടെ മഹാബലിപുരത്ത് അടുത്താണ് കര തൊടുന്നതെന്നുള്ള പറയുന്നത് കേട്ടിന്. ഇപ്പോൾ വാർത്ത കണ്ടതാണ്. അപ്പോൾ ഇവിടെ ഭയങ്കര കാറ്റും മഴയെല്ലാം. ഞാൻ ബാക്കി കാണിച്ചു തരാം. വെള്ളം ചെറുങ്ങനെ കയറിയിട്ടുണ്ട്, അധികമില്ല. പക്ഷേ എയർപോർട്ടെല്ലാം അടച്ചു, കുറേ ഫ്ലൈറ്റ് ക്യാൻസലാക്കി, റെയിൽവേ ട്രാക്കിൽ വെള്ളം കയറി, അങ്ങനെ അങ്ങനെ കുറേ പ്രശ്നമുണ്ട്. താമ്പരത്തെല്ലാം നല്ലോണം വെള്ളം കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ പക്ഷെ അങ്ങനെ വെള്ളം കയറിയിട്ടില്ല. പക്ഷേ നല്ല മഴയുണ്ട് ഗൈസ്. അമ്പോ ഭയങ്കര കാറ്റാ, ഫോണ് വരെ പറന്നു പോന്ന്. ആ പക്ഷെ വാതിൽ അടച്ചിടാനും പറ്റുന്നില്ലല്ലോ, ഭയങ്കര. ഓഹോ, രണ്ടുപേരും ഇരുട്ടത്തിരുന്നിട്ട് എന്താ പരിപാടി? അതോ അതോ ഹേ അമ്മ. മഴയാണ് ഗീസ്. ആഹാ, തെറിക്കുന്നൊക്കെയാ. ആ ഓ my God, വാതിലടച്ചിട്ടില്ലേ? ഇതിൻ്റെ അകത്ത് ഒച്ച കേൾക്കുന്നുണ്ടോന്നല്ല, ഭയങ്കര സൗണ്ടാ. വാതിലിങ്ങ് അടച്ചിട്ടേക്കാം, റിസ്ക് എടുക്കണ്ട. നമുക്ക് ബാൽക്കണിയിലൂടെ കാണിച്ചു കൊടുക്കാം. അയ്യോ, ഇവിടെ പിന്നെ പെട്ടെന്ന് കാറ്റ് വരില്ല. ഇപ്പുറത്ത് ബിൽഡിംഗ് ആയതുകൊണ്ട് വാതിൽ തുറന്നിട്ടാൽ അടഞ്ഞു പോകില്ല പെട്ടെന്ന്. കണ്ട, വെള്ളം ചെറുങ്ങനെ കയറി തുടങ്ങി, നല്ലോണം ഇല്ല. കാറ്റാണ് ഭയങ്കരം. കണ്ടോ? അപ്പം നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വിളിക്കുന്നുണ്ട് എല്ലാവരും. ഇവിടെ ഭയങ്കര മഴയാ, വെള്ളപ്പൊക്കം നടക്കുന്നത്. എല്ലാവരും പറഞ്ഞു ഇങ്ങോട്ടേക്ക് വന്നൂടെ എന്നെല്ലാം പറഞ്ഞു. പക്ഷേ ഇവിടെ എങ്ങനെയാണ് ഗൈസ്, നല്ല തണുപ്പാണ്. അതുകൊണ്ട് ഞാൻ സെക്ടറിലിട്ടിട്ട് രാത്രിയെല്ലാം കിടന്നു. തണുപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പാണ്, സഹിക്കാൻ പറ്റാത്ത. ഇവിടെ ഒരു പരിധി വരെയാണെങ്കിൽ കുട്ടാടിനൊന്നും സോക്സ് ഒന്നും ഇടൂല. ഉമ്മിനാ പ്രാന്ത് തന്നെ പറയും തണുപ്പാങ്കിൽ. ഇന്നലെ സോക്സ് എല്ലാം ഇട്ട് സെക്ടറിലിട്ടിട്ട് അത് കിടന്നുറങ്ങിയത്. കറണ്ട് പോയിട്ടുള്ള അപ്പോൾ കുക്കിങ്ങെല്ലാം കുറച്ച് പ്രശ്നമാണ്. അപ്പം ഞാൻ വേഗം തന്നെ ഒരു വറവും പിന്നെ ഒരു പൊട്ടറ്റോ ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചമ്മന്തി പൊടിക്കാനെങ്കിൽ കറണ്ടില്ല ഗൈസ്, എന്തെങ്കിലും കറിയാക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ പരിപാടി തുടങ്ങട്ടെ. പൊട്ടറ്റോ ഫ്രൈ ആക്കാൻ വേണ്ടി മസാല ഇട്ട് വെച്ചിട്ടുണ്ട്. എൻ്റെ വറവ് റെഡിയായി, ചോറ് റെഡിയായി. ഗൈസ്, നമ്മൾ മേലെ പോയി കാണിച്ചു തരാം ടെറസിലെ അവസ്ഥയാണ്. അപ്പം ആരും പുറത്തിറങ്ങുന്നില്ല കേട്ടോ. വാതിൽ കിടക്കണേ. വാതിൽ ഇതിലും മഞ്ഞ എന്താ എനിക്കിട്ടറിയില്ല. അമ്പോ എൻ്റെ അമ്മ നോക്കാം. പക്ഷെ ഫോണിലത്ര തിരിയൂല നേരിട്ട്. ഫോണിലങ്ങനെ തിരിയുന്നില്ല അല്ലേ?
നല്ല കാറ്റാണ്. അതും അതും പക്ഷെ ഇവിടുന്ന് അങ്ങനെ സൗണ്ട് കേൾക്കുന്നില്ല അല്ലേ? നമ്മളെ സൈഡിൽ നിന്ന് ഭയങ്കര സൗണ്ടാണ്. അവിടെ ഇങ്ങനെ കാറ്റിങ്ങനെ ബ്ലോക്ക് ആവുന്നുണ്ടായിരിക്കും ഇത്ര സൗണ്ടാണ്. അങ്ങോട്ടൊന്ന് ഫോഗായിട്ട് കാണുന്നില്ല കേട്ടോ നിങ്ങൾ ഓഫീസിന് അങ്ങോട്ട്.
റെയിൻ ഡാൻസ് കളിച്ചോ?
ആ, റെയിൻ ഡാൻസ് കളിക്ക് പോയിക്ക്. ഞാൻ വീഡിയോ എടുക്കാം, നിങ്ങൾ അച്ഛനും മോനും കളിക്കും. ഭയങ്കര ഗൈസ്, ആടെയാണ് ഗൈസ് എയർപോർട്ട്. എയർപോർട്ടെല്ലാം ഫുള്ള്. പക്ഷെ മഴ അങ്ങനെ ഭയങ്കരമായിട്ടില്ല, പക്ഷെ കാറ്റാണ്. ഇപ്പുറത്തെ സൈഡിലാണ് ഭയങ്കര കാറ്റിന്റെ സൗണ്ട്. ജസ്റ്റ് കാണിച്ചു തരാം. ഇത് ലോക്കാക്കി വെച്ചതാ. ഓ, കാറ്റടി അമ്മേ, മുഖത്തിനടിക്കുന്നത്. Bad idea, bad idea. അയ്യോ അയ്യോ അയ്യോ, വേണ്ട, ഭയങ്കര കാറ്റ് കേട്ടോ. താഴെ പോവാം. അതൊന്ന് തണുക്കുന്നുണ്ടാവും. എന്റെ കാലെല്ലാം ഇതായിട്ടാണ്. ഇവിടെ വെള്ളമായി ഗൈസ്. നോക്കണേ ഇറങ്ങുമ്പോൾ. തണുപ്പുണ്ട് നല്ല. ഒന്നും കാണുന്നില്ല, കറണ്ടില്ല ഗൈസ്, അതുകൊണ്ടൊന്നും കാണുന്നില്ല. ആ ദിവസം ഉറക്കാൻ പോകുന്നതാണ്. രണ്ട് ഭാഗത്തും കർട്ടൻ ഇട്ടുകൊണ്ട് ഫുള്ള് ഇരുടാണ്. അല്ല, ഒരു ഭാഗത്തേ കർട്ടൻ ഉള്ളായിരുന്നു. അപ്പോൾ ഇതാ സമയം 2 മണി കഴിഞ്ഞിട്ടുണ്ട്, 2:30 ആവാനായി ഉച്ചക്ക്. അപ്പോൾ ഇപ്പോൾ കുറച്ച് മഴ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവർ പറഞ്ഞത് 2:30 അങ്ങനെ ആകുമ്പോഴാണ് കാറ്റ് നല്ലോണം ഉണ്ടാവുക എന്നാണ്. പക്ഷേ ഇപ്പം എന്താണെന്നറിയില്ല, മഴ കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കാറ്റുണ്ട്, മഴ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരൻ കുറച്ച് സാധനം വാങ്ങാമെന്ന് വെച്ചാൽ താഴെ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ടാണ്. പിന്നെ ഇറങ്ങാൻ പറ്റിയിട്ടില്ലെങ്കിൽ വൈകുന്നേരം, അങ്ങനെ വൈകുന്നേരം നല്ല മഴ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാ ഫുഡെല്ലാം ആയി, ഫുഡൊന്നും കഴിച്ചില്ല, കഴിക്കണം ഇനിയിപ്പം. ആ ദിവസം ഉറങ്ങുന്നതാണ്. നല്ല തണുപ്പായതുകൊണ്ട് ഉറങ്ങാൻ നല്ല സുഖമാണ്. ബൂട്ടീസും മിറ്റൻസൊക്കെ ഇട്ടിട്ടാണ് കിടത്തിയിട്ടുള്ളത്.
അപ്പോൾ ഇതാ നല്ല കാറ്റുണ്ട്, പക്ഷെ മഴ അങ്ങനെയില്ല. കണ്ട, നല്ല കാറ്റാണ്, ഭയങ്കര കാറ്റാണ്. മഴക്കാറുണ്ട് നല്ല, പക്ഷെ മഴ അങ്ങനെ ഇപ്പം ഇല്ല, കുറച്ച് കുറഞ്ഞു. ഹലോ, അപ്പം കുട്ടേട്ടൻ പുറത്ത് പോയിട്ട് വന്നു. അന്നേരം കുറച്ച് മഴ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ നല്ല മഴയും കാറ്റുമായി. നമ്മൾ ഫുഡെല്ലാം കഴിക്കാൻ നോക്കുന്നതാണ്. അകത്ത് ലൈറ്റില്ലാത്തതുകൊണ്ട് വെളിച്ചമില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു കിച്ചണിൻ്റെ ജനലിൽ വെളിച്ചടിക്കുന്നുണ്ട്, അപ്പോൾ ഇവിടെ തന്നെ ഇരുന്ന് കഴിക്കാം. അപ്പോൾ ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ട്. നൈറ്റ് നോൺ വെജ് ആക്കാം. ഇന്ന് നോൺ വെജ് ഉച്ചക്കില്ല, അതുകൊണ്ട് നോൺ വെജ് ഉണ്ട്, മുട്ടയുണ്ട്. ചിക്കൻ നൈറ്റ് ആക്കാമെന്ന് വെച്ചു. കൂടാണ് ചിക്കനെല്ലാം വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. ചമ്മന്തിയുണ്ട്, മുട്ട ഓംലെറ്റ് ഉണ്ട്, വറവുണ്ട്, പൊട്ടറ്റോ ഫ്രൈ ഉണ്ട്, വെള്ളമുണ്ട്. കഴിക്കട്ടെ. നല്ല ഇരുടായിപ്പോ അല്ലേ? അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ആദ്യം എണീച്ച് ഇതാ അതിന് ഫുഡ് കൊടുക്കലാണ്. നല്ല കാറ്റുണ്ട് പുറത്ത്. അവൻ ഇവിടെ നിന്നിട്ടേ ഫുഡ് കഴിക്കുന്നുള്ളൂ. ഇപ്പോൾ പിടിച്ചോട്ടാ, അവിടെ പിടിച്ചു നിന്നേ. ഓ എന്നാന്നമ്മേ, എന്നാമ്മേ? ദാ നോക്കിയാ, കാറ്റ് നോക്കിയാ. അമ്പോ അമ്പമ്പോ, കാറ്റുണ്ടോ കണ്ണേ? നല്ല കാറ്റുണ്ട്. ആ ആരാത്? അതിന് റൈസാണ് കൊടുക്കുന്നതെന്ന്. ചെറുപയറും ചോറും. എല്ലാ ദിവസവും അടിച്ചു കൊടുക്കൂല, ചില ദിവസം അടിച്ചു കൊടുക്കും. ഇന്ന് പിന്നെ രാവിലെ അവന് ദോശയാണ് കഴിച്ചത്, അതുകൊണ്ട് വിചാരിച്ച് അടിച്ചിട്ട് കൊടുക്കാം, അരിയായി കഴിച്ചോട്ടെ. മതിയോ? ഓ എന്തോ? ഓ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. അടുത്ത കയ്യിൽ, അടുത്ത കയ്യിൽ. കാറ്റ് കാറ്റ് കൊടുത്തു. അമ്മോ അയ്യോ, ആ കാറ്റ് നോക്കിയാ. അയ്യോ ചാച്ച പറയുന്നാണോ? ആരോട് ചാച്ച പറയുന്നേ? വെള്ളം വരുന്നിടത്ത് വെള്ളം തൊടുത്ത്. അമ്മമ്മമ്മ മഴ പെയ്ത് വാ, ഇനി നിക്കണ്ട, ഇനി നമുക്ക് പോവാ, വാ. ഗൈസ് പെട്ടെന്ന് ഇരുണ്ട് ഫുള്ള്. ഇതല്ല ആക്ച്വലി ഇരുട്ട്, ഇതാ ഇത്ര കാണിച്ചു തരാം. അയ്യോ ഇങ്ങനെയായി പോള്ള കണ്ടോ, പെട്ടെന്ന് ഇരുണ്ട് പോയി ഗായ്സ്. പെട്ടെന്ന് ഫുള്ള് ഇരുട് കയറി, ഇരുണ്ട് ഫുള്ള്. നമുക്കപ്പോൾ പുറത്തൊന്നും പോകാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ ബേസ്മെൻറ്റിൽ നടക്കാൻ പോകണ ഗൈസ്. ഓ, ഇത് തുറന്നു ഇവിടെ മൊത്തം വെള്ളമായി. നിങ്ങൾ മഞ്ഞേ മഞ്ഞേ വിട്ടിട്ട് മഞ്ഞേ മഞ്ഞ. നല്ല കാറ്റുണ്ട്, ഒച്ചേതാ. പക്ഷെ മേലെ നീ ഒച്ചയുണ്ടാവുന്നു, താഴെ നമ്മൾ ഒച്ചയുണ്ടാവുന്നു. ആരും പുറത്തിറങ്ങുന്നില്ല. ജനലെല്ലാം കുലുങ്ങും കണ്ടാ, ഫുള്ള് വെള്ളം കയറിയിട്ടുള്ള. ഭയങ്കരமான കാറ്റ്. പാപ്പ എങ്ക? ആ അത് ക്യാപ്പെല്ലാം ഇട്ടിട്ട് വന്നിട്ടുണ്ട്. ഇവിടെയെല്ലാം വെള്ളം കയറി. ഫുള്ള് തവളേൻ്റെ ഒച്ച, തവള. ഇവിടെയെല്ലാം വെള്ളം കയറിയിട്ടുണ്ട് കണ്ടോ. മഴയാണ് അതും മഴയാണ് ഗെയ്സ്, മഴയാണ്. അത് ക്യാപ്പെല്ലാം ഇട്ടിട്ടുള്ളത്. ക്യാപ്പിട്ടറിയവന് പുറത്തു പോകാന്ന്, പക്ഷെ വേറെ എവിടെയും പോകാൻ പറ്റാത്തോട്ടുള്ളൊരു വിമ്മിഷ്ടം. കാറ്റ് നോക്കിയാ, ഓ കാറ്റിൻ്റെ ഒച്ച എന്താല്ലേ, ഭയങ്കര സൗണ്ടല്ലേ കാറ്റിന്. സ്ഥലാന്ന് തോന്നുന്നല്ലേ. ആ അമ്മ അമ്മ
ഇതെന്താ ഇങ്ങനെ വെള്ളം നിൽക്കുന്നത്? ശരിക്കും ജാറടിക്കല്ല, ആ ജനലെല്ലാം ഓപ്പണാണ്.
ആ തവള കരയുന്നുണ്ട്. ആ എങ്ങനെ കരയാ? ആ തവളയുണ്ടോ? തവള കരയുന്നുണ്ടോ? എങ്ങനെയാ തവള കരയാ? അതു അതു തവള എങ്ങനെയാ കരയാ?
ആ.
അങ്ങനെ തവള കരയാ? ആ ആ അതുണ്ട്. ആ പക്ഷെ വീഡിയോയിൽ ആ കാറ്റിൻ്റെ ആ ഒരു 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 ശക്തി മനസ്സിലാവുന്നില്ല. തുളസിയുണ്ട് ഗൈസ്. അമ്പോ വാട്ടേ കാറ്റ്. ചെടിച്ചട്ടിയാ വീണല്ലേ? ആ, തിരിച്ചു പോവാണ് ഗൈസ്. നടന്ന് നടന്ന് ടെറസിലെത്തി. മഴ അങ്ങനെ ഇല്ലല്ലേ?
ഇവിടെ പിള്ളേര്.
ആ പിള്ളേരെല്ലാം മഴ ആസ്വദിക്കുന്ന. വാ, ഇങ്ങോട്ടാ ഭയങ്കര കാറ്റ്. അതോ ഇങ്ങോട്ടേക്കാ സൂപ്പർ കാറ്റ്. തലക്ക് വട്ടുള്ള ആൾക്കാരാന്ന് മേലെ കയറിയേക്കാം. നാളെ കുറച്ച് വട്ടുള്ള ആൾക്കാരുണ്ട്, നമ്മളിവിടെ കുറച്ച് വട്ടുള്ള ആൾക്കാർ, ബാക്കി ആരും മേലെ കയറി. കാർമേഘം. ഇത് നിന്നാ മറ്റേ ദിഗംബരനെ പോലെ ഉണ്ട് കൺമുഷിലും ഇറങ്ങിയിട്ട്. ഇപ്പൊ മഴ പോയി ഗൈസ്, ഇനിയിപ്പൊ നല്ല കാറ്റാ. അങ്ങോട്ട് നോക്കിയിട്ട് നല്ല ഭംഗിയുണ്ടല്ലോ. അതിങ്ങനെ ഇത് പോകുന്നതാണ് കാർമേഘം. അതുകൊണ്ട് അങ്ങ് കാർമേഘം പോകുന്ന ഭയങ്കര രസം. പക്ഷെ ഇതിനകത്ത് അങ്ങനെ വിസിബിളായി കാണുന്നുണ്ട്. ഞാൻ പറന്നു പോന്നു കൂട്ടാട്ടാ. നല്ല ഞാനിപ്പോ പറന്നങ്ങെത്തേരു. അത് ചിരിക്കുന്നു. ഓ നല്ല കാറ്റ്. എല്ലാരും ഒന്നും പുറത്തിറങ്ങൂല ഗൈസ്, എല്ലാവർക്കും പേടിയാണ്. പക്ഷെ നമ്മള് ഭ്രാന്ത് കെട്ടുമല്ലോ പുറത്തിറങ്ങിയിട്ടുണ്ട്. അകത്ത് ഭയങ്കര എന്താ പറയാ ഇരുട്, അതുകൊണ്ട് ഭയങ്കര ഒരു മൂടി ക്ലൈമറ്റ്. അപ്പം നമ്മൾ വെച്ച് പുറത്ത് താഴെ ബേസ്മെൻറ്റിൽ പോയിട്ട് കുറച്ച് സമയം ഇരിക്കാം. അവിടെ പിന്നെ ആരും അങ്ങനെ ഇല്ല. പിന്നെ നോക്കുമ്പോൾ മഴ അങ്ങനെ ഇല്ല. അപ്പോൾ വിചാരിച്ച് ടെറസിലേക്ക് തന്നെ വരാം. അങ്ങോട്ട് അടിപൊളി അടിപൊളിയാണ് കാണാൻ. പക്ഷെ കാറ്റ് ഫോണിപ്പം പറന്നു. കാറ്റെങ്ങനെയുണ്ട്? കാറ്റെങ്ങനെയുണ്ട്?
ഇങ്ങനെ അങ്ങനെ എടുക്കാറ്.
കാറ്റുണ്ടോ കണ്ണേ, കാറ്റുണ്ടോ കണ്ണേ. തവളയോട് തവള തവള. ആ അത് ആ മഴയില്ല, അതന്നെ സമാധാനം.
അറിയില്ല.
അതോ കൊടുത്തു. ഇങ്ങനെ ഈടെ വന്ന് അങ്ങ് പോണം, അങ്ങ് വന്ന് ഇങ്ങ് പോണം. ഇപ്പം അധികം ടെറസുമ്മിൽ വന്നിട്ടുണ്ട് കണ്ട. ആടെയുണ്ട്, ആ ടെറസിലുണ്ടായിരുന്നു ഇത്ര സമയം, അവർ പോയി. പിന്നെ ഇതാ നമ്മളെ അപ്പാർട്ട്മെൻറ്റിൽ അവരുണ്ട്. എല്ലായിടെയും ആൾക്കാരുണ്ട്. ഇപ്പുറത്തെ ടെറസിൽ അവർ വന്നിട്ടുണ്ട്. നല്ല കാർമേഘം തോണ്ടെ പോകുന്നു. അടിക്കുന്നു. ആ ഞാനിപ്പം അങ്ങോട്ടേക്ക് പോകാൻ കാര്യം, ഇങ്ങോട്ടും അങ്ങോട്ടും തന്നെ. തണുപ്പിൻ മായാജാലം പറന്നു പറ. കണ്ട കണ്ട ഓനിങ്ങടെ ആടെ പോണോ? ഇതെന്നെ പിന്നെ നീ ഇങ്ങോട്ട് വന്നിനി. ഗൈസ്, അപ്പം ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. 2-3 സാധനം താഴെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങാനുണ്ടായിരുന്നു. നല്ല കാറ്റുണ്ട്. കൂട്ടാരൻ അതിന് ഫുഡ് കൊടുക്കുന്നതാണ്. 2 പ്രാവശ്യമേ കൂട്ടാരൻ പുറത്തേക്ക് പോകുന്നു. അപ്പോൾ വിചാരിച്ച് ഞാൻ പോവാന്ന്. നോക്കട്ടെ. സൂപ്പർ മാർക്കറ്റ് തുറന്നിട്ടുണ്ട്, പക്ഷെ എവിടെയും കറണ്ടില്ല. എല്ലാവരും കറണ്ട് പോയിട്ടാണുള്ളത്. നല്ല കാറ്റാണ് ഗൈസ്, ഭയങ്കര സൗണ്ട് ഉണ്ട് കാറ്റിൻ്റെ. കറണ്ട് വന്നു. കടയിൽ നല്ല തിരക്കായിരുന്നു. സൂപ്പർ മാർക്കറ്റിൽ നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് അതാ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അപ്പം തിരിച്ചു പോന്നാണ്. നല്ല തിരക്കായിരുന്നു, എല്ലാവരും സാധനം വാങ്ങാൻ. അവിടെ ഒന്നുമില്ല, എല്ലാം കഴിഞ്ഞു ഏകദേശം. അത്രക്കും തിരക്കായിരുന്നു. നല്ല കാറ്റ്, പറന്നു പോകുന്ന പോലത്തെ കാറ്റ്, ഭയങ്കര കാറ്റ്. ഗൈസ്, വരാന്ന് പറഞ്ഞ ചുഴലിക്കാറ്റ് എങ്കയോ പോയാച്ച്. അതുകൊണ്ട് നമ്മൾ ആ ഒരു സന്തോഷത്തിൽ നമ്മളിന്ന് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ആക്കുകയാണ് ഗൈസ്. അന്നെന്തോ വരണ്ട കൺമശല്ല ഇതായിട്ട് കാണും.
അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം ആക്കുമ്പോഴത്തേനും കറണ്ട് പോയി. പിന്നെ ഒന്നും വിഷ്വലൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ നമ്മൾ വേഗം ഫുഡ് കഴിച്ച് കിടന്നു. അപ്പോൾ രാത്രി നല്ല കാറ്റുണ്ടായിരുന്നു, മഴയുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ചുഴലിക്കാറ്റ് എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ നമ്മളെ ഏരിയയിലോട്ട് അങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ ഇതാ ഈ വീഡിയോ അത്രയേ ഉള്ളൂ. ബൈ.